എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും കാണുന്നവരും നമ്മെ സ്നേഹിക്കുന്നവരും നാം സ്നേഹിക്കുന്നവരുമായ ചില വ്യക്തികളെ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ സാധാരണ കാണാറുള്ള ചൈതന്യം, ആ ഒരു ഉത്സാഹം, ഇതൊന്നും അവരുടെ മുഖത്ത് കാണത്തില്ല. അപ്പോൾ എപ്പോഴും പ്രസന്നവദനരായി കാണുന്നവർ, നല്ല ചടുലമായി സംസാരിക്കുന്നവരെ നാം ഈ ഒരു അവസ്ഥയിൽ കണ്ടാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും അവർക്ക് എന്തോ ഒരു ഒരു പ്രശ്നം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു പ്രശ്നം വന്നാൽ അത് നമുക്കും വേദനയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരോട് ചോദിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുവാനൊക്കെ നമ്മളാലാവുന്ന രീതിയിലൊക്കെ നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ മനുഷ്യ മനസ്സെന്ന് പറയുന്ന ഈ പ്രഹേളിക ഇത് വലിയൊരു സമുദ്രമാണ്. ഒരു ചെറിയ കാര്യം കിട്ടിയാൽ നാം ഒരു ചിന്തയുടെ ഫാക്ടറിയായിട്ടങ്ങ് മാറും. പിന്നെ നാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും ചിന്തകളിലൂടെ ആ പ്രശ്നത്തെ എങ്ങനെ വള വളരെ വലുതാക്കി വഷളാക്കാം എന്നുള്ള റിസർച്ചിലാണ് നമ്മുടെ ഈ മനുഷ്യ മിക്കവാറുമുള്ള മനുഷ്യരെല്ലാവരും. അങ്ങനെ നമ്മൾ ആകെ സ്വയം നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും, നമ്മുടെ കൂടെയുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുത്തും. അങ്ങനെ ആകെപ്പാടെ എങ്ങനെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തി, സന്തോഷം നഷ്ടപ്പെടുത്തി, ഈ ചിന്തകളെ കൂട്ടിവെച്ച് ഒരു പ്രയോജനമില്ലാതെ മുന്നോട്ട് ജീവിക്കാമെന്ന് നാം കരുതുന്നത്. ഇത് മിക്കവാറും എല്ലാവരും ചെയ്യുന്നതാണ്. ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഞാനായാലും അത് ചെയ്യും, ഈ മാനുഷികമായിട്ടുള്ള ബലഹീനതയുള്ളവരാണ് എല്ലാവരും. എത്ര കേമനാണെന്ന് പറഞ്ഞാലും ബലഹീനതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ വല്ലാതെ തളർന്നു പോകും. ഇതിന്റെ എല്ലാം കാരണം നമ്മുടെ ഈ വളരെ വൈകാരികമായിട്ട് വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഒരു പരിധിവരെ നമ്മുടെ ചിന്തകളെ നിയന്ത്രിപ്പാൻ നമുക്ക് സാധിച്ചാൽ, അതിനെ നമുക്ക് മറ്റൊരു വഴിയിലേക്ക് വിടാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ മുൻപിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാളിൻ്റെ വേദന ആ ഏതോ ഒരു പ്രശ്നത്തിലൂടെ വല്ലാതെ വല്ലാതെ ഭാരപ്പെട്ട് നടക്കുകയാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മെ സ്നേഹമുള്ളവരാണെങ്കിൽ നാം പറയുന്നത് കേൾക്കും. എന്നാൽ ആ പറയുന്നതിനും ഒരു രീതി ഉണ്ടാവണം. അവർക്ക് മനസ്സിലാകുകയും അവരുടെ ആ പ്രശ്നത്തിൽ നിന്ന് മാറ്റുവാൻ അവർക്ക് അതിനൊരു സഹായമായി തീരുന്ന രീതിയിൽ നമുക്കവരെ അവരോട് സംസാരിക്കുവാനും അവരെ സഹായിക്കാനും കഴിഞ്ഞാൽ അതും വലിയ ഒരു അനുഭവം തന്നെയാണ്. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. നാം തുടർമാനമായി ഏതെങ്കിലും ഒരു വിഷയം നമ്മളെ ഭാരപ്പെടുത്തുന്നതിനെ ചിന്തിച്ച് ചിന്തിച്ച് വല്ലാതെ കൂട്ടിക്കൊണ്ട് നമ്മുടെ മനസ്സിന് വലിയ സ്ട്രെസ് കൊടുത്താൽ അത് വലിയ ദൂഷ്യമുണ്ടാകും. നമുക്ക് മാത്രമല്ല, അത് വീടിന്റെ സമാധാനം, വ്യക്തിപരമായ നമ്മുടെ സമാധാനമൊക്കെ നഷ്ടപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, എന്താണ് ഇതിന്റെ പരിഹാരം? ഇതിനുള്ള പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം, ഇപ്പൊ എന്റെ ജീവിതം എടുത്താൽ ഇത്രയും കാലം ജീവിച്ചു, എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. അത് വന്നു, അത് നമ്മളെ ഒന്ന് ഒരുക്കിയെടുത്തു. നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് പഠിപ്പിക്കാനുള്ള ഒരു സീസണലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഒന്നുകിൽ നമ്മെ ദൈവത്തോട് കൂടുതലായിട്ട് അടുപ്പിക്കും, അല്ലെങ്കിൽ അത് നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് സംഭവിക്കും, അല്ലെങ്കിൽ നമ്മളെ എന്തോ ലെസൺസ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഏത് പ്രശ്നം വന്നാലും അതിനൊരു ഒരു കാരണമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി അതിനെ സമചിത്തതയോട് നേരിടുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ this too will pass away, ഇതും പോയേ മതിയാവൂ, ഇത് കടന്നു പോകും, നമ്മൾ കടന്നു പോയേ മതിയാവും. അതുകൊണ്ട് ആ ഒരു ഉറപ്പിൽ, വിശ്വാസത്തിൽ, ഇതുവരെ നമ്മെ നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ വിശ്വസ്തനാണെന്നുള്ള ധൈര്യത്തിൽ അങ്ങ് മുന്നോട്ട് പോയാൽ ഇതൊന്നും വലിയ ഭാരമാകത്തില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് നേരിടാം അതിനെ. God bless you.